First of all, grateful for those gracious and generous who showered on me gratitude to one and all, on and off the dais. ശ്രീരാമൻ്റെയും കുട്ടിച്ചാത്തൻ്റെയും ചാത്തൻ്റെയും ഒക്കെ മണ്ണിൽ നിൽക്കുമ്പോൾ എനിക്കറിയാം ഈ ജന്മം തന്നെ ഒരുപാട് ധന്യമാവുകയാണ് എന്ന്. ഇവരുടെയൊക്കെ അനുഗ്രഹമുള്ളപ്പോൾ പിന്നെ തിരിഞ്ഞു നോക്കേണ്ട കാര്യവുമില്ല എന്നെനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. പിന്നെ എന്നെ കാണാൻ വേണ്ടി മാത്രം വന്നവരുണ്ട് ഇവിടെ എന്നെനിക്കറിയാം. അവരോടും ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം. ഈ twenty six January seventy seventh Republic Day ആഘോഷിക്കുന്ന ഇന്ന് എൻ്റെ എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക് എല്ലാവർക്കും. ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ കറക്റ്റ് ചെയ്യേണ്ടി വന്നു. കാരണം നമുക്ക് ഇന്നും ഭാരതം എന്താണ് എന്ന് അറിയില്ല, അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ എന്നുള്ളത് കൊണ്ടാണ് എനിക്ക് വന്നിട്ട് ആ കറക്ഷൻ വേണ്ടി വന്നത്. മറ്റൊന്നുമല്ല, ഇൻഡിപെൻഡൻസ് ഡേയും റിപ്പബ്ലിക് ഡേയും തമ്മിലുള്ള വ്യത്യാസം ഇപ്പോഴും കുട്ടികളോട് ചോദിച്ചാൽ ചിലപ്പോൾ അവർക്ക് അറിയില്ലായിരിക്കും. എന്തുകൊണ്ടാണ്, എന്താണ് ആദ്യം നമുക്ക് കിട്ടിയത്, ഇൻഡിപെൻഡൻസ് ആണോ റിപ്പബ്ലിക് ആണോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അവർക്ക് അറിയില്ലായിരിക്കും. കാരണം ഭാരതം എന്താണെന്നറിയാൻ നമ്മളുടെ എഫോർട്ട് എത്രമാത്രം ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു ചോദ്യചിഹ്നമാണ് നമ്മളിന്ന് കണ്ടത്. അപ്പം പെരിങ്ങോട്ടുകര എന്നും ഇത് ഓർക്കണം, മനസ്സിലാക്കണം. ഇൻഡിപെൻഡൻസ് ഡേ ആണ് നമുക്ക് ആദ്യം കിട്ടിയത്, അത് കഴിഞ്ഞിട്ടാണ് റിപ്പബ്ലിക് ഡേ കിട്ടിയത്. ഇൻഡിപെൻഡൻസ് ആയിരുന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ബ്രിട്ടീഷിൻ്റെ അവരുടെ ഫ്ലാഗ് മാറ്റി നമ്മളുടെ ഫ്ലാഗ് ഹോയിസ്റ്റ് ചെയ്തു. അതാണ് ഇൻഡിപെൻഡൻസ് ഡേക്ക് നമ്മൾ ഫ്ലാഗ് ഹോയിസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, ഹോയിസ്റ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് റിപ്പബ്ലിക് ഡേ ആയപ്പോൾ നമ്മുടെ നമ്മുടെ നാഷണൽ ഫ്ലാഗ് ഓൾറെഡി മുകളിലുണ്ട്. We are just unfurling that we are having a constitution. ഒരു പുതിയ കോൺസ്റ്റിറ്റ്യൂഷൻ വന്ന ദിവസമാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ രൂപഘടനപ്പെട്ട് മുമ്പോട്ട് പോകുന്നതാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ നമ്മുടെ ഫ്ലാഗ് ഓൾറെഡി അവിടെ ഉണ്ടാവണം ഇന്നത്തെ ദിവസം. മറ്റേത് മാത്രമേ ഉള്ളൂ നമ്മൾ ഹോയിസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിനകത്തിൽ ഫ്ലവേഴ്സ് ഉണ്ടാവണം. അപ്പോൾ അതിനെയൊക്കെ ഒരു സിഗ്നിഫിക്കൻസ് ഉണ്ട് എല്ലാത്തിനും. അപ്പം അടുത്ത പ്രാവശ്യം നിങ്ങളിത് ചെയ്യുമ്പോൾ നിങ്ങളെല്ലാവരും ഓർത്തിരുന്ന് വളരെ ഓർഗനൈസ്ഡായി, കുറച്ചും കൂടി ഓർഗനൈസ്ഡായി, കുറച്ചും കൂടി നല്ലോണം നിങ്ങൾക്ക് ചെയ്യാൻ കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നലെ സൂര്യ ജയന്തി ആയിരുന്നു. അപ്പോൾ സൂര്യൻ്റെ ബർത്ത്ഡേ ഇന്നലെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സൂര്യനും നല്ല ശക്തിയുണ്ട്. ഇന്ന് നല്ല ചൂടും അനുഭവിക്കുന്നുണ്ട്. പക്ഷേ ആ ചൂടൊക്കെ എൻ്റെ കഴിഞ്ഞ പാവങ്ങൾ രാമസന്നിധിയിൽ നിന്ന് ഞാൻ കഴുകിക്കളയാൻ ആ സൂര്യനെ ഞാൻ ഉപയോഗിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്, നിങ്ങൾക്കും അങ്ങനെ തന്നെ ആവട്ടെ. ആ സൂര്യൻ്റെ വെയിൽ കൊണ്ട് നിങ്ങളുടെ എല്ലാ നന്മകളും സൂര്യനാൽ നിങ്ങൾക്ക് തരാൻ കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
ജീവശക്തിയും ദൃഢസങ്കല്പവും പ്രതിനിധീകരിക്കുന്ന ശക്തമായ വിശിഷ്ട ദിനത്തായിരുന്നു ഇന്നലെ. അപ്പോൾ ഇന്നലെ തന്നെ എനിക്കിവിടെ വരാൻ കഴിഞ്ഞത് അത് യാദൃശ്ചികമാണ് എന്ന് ഞാൻ കരുതുന്നില്ല. അത് ദൈവനിയോഗമായി തന്നെ ഞാൻ കരുതുന്നു. പറഞ്ഞു വന്നത് സൂര്യതേജസ്സോടെ ഇപ്പോഴും നിലകൊള്ളുന്ന പ്രേമചന്ദ്രനെ പറ്റിയാണ്. അദ്ദേഹത്തിന്റെ യൂണിറ്റായ സെവൻറ്റി ഫൈവ് മീഡിയം റെജിമെന്റ്, ആ റെജിമെന്റ് വളരെ ഡെക്കറേറ്റഡ് ആയിട്ടുള്ള റെജിമെന്റാണത്. അതിൽ മഹാവീരചക്രയും വീരചക്രയും കിട്ടിയ സോൾജിയേഴ്സ് ഉള്ള ഒരു ബറ്റാലിയനാണത്. അപ്പോൾ അതിനെ സെവൻറ്റി ഫൈവ് മീഡിയം റെജിമെന്റ് അതിന്റെ കൂടെ തന്നെ എഴുതാറുണ്ട് മഹാവീരചക്ര, വീരചക്ര എന്ന്. അത്രയും ഡെക്കറേറ്റഡ് ആയിട്ടുള്ള ഒരു യൂണിറ്റിന്റെ ഒരു യോദ്ധാവിനെയാണ് നിങ്ങളെന്ന് അനുസ്മരിക്കുന്നത്. അവിടെ അദ്ദേഹത്തെ പറ്റി എഴുതി വച്ചിരിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് വായിച്ചു തരാം. എസ്പെഷ്യലി കുട്ടികൾ നിങ്ങളിത് കേൾക്കണം. അദ്ദേഹത്തിനെ പറ്റി അവിടുത്തെ ബറ്റാലിയനിൽ എഴുതി വെച്ചേക്കുന്ന എക്സാക്ട് വാക്കുകളാണ് ഞാനിപ്പം വായിക്കുന്നത്. Driver Mechanical Transport V K Premachandran posthumous. During Operation Cactus Lily nineteen seventy-one, D M T V K Premachandran was entrusted with the critical responsibility of serving as the dispatch rider of the regiment. In the midst of intense operational activity, he was assigned by the unit intelligence officer to collect vital documents from a higher headquarters and deliver them safely to the regimental headquarters. Fully aware of the importance and urgency of the task, he set out with unwavering focus and determination, committed to ensuring that the mission was carried out without delay. While returning with the classified documents, V K Premachandran's motorcycle came under enemy shell fire. A direct hit resulted in supreme sacrifice, cutting short a life dedicated to duty, discipline, and service to the nation. Even in the face of mortal danger, he displayed exceptional courage and an unshakable sense of responsibility, placing mission above personal safety. His sacrifice stands as a testament to the highest traditions of the Indian Army, reflecting extraordinary dedication and loyalty during wartime operations. V K Premachandran laid down his life in the line of duty, ensuring that his commitment to the nation remained absolute until his final moment. His memory continues to inspire generations of soldiers with the values of bravery, duty, and selfless service. ഇത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ മനസ്സിൽ വരുന്നത് പരമപവിത്രമതാമി മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങൾ മാത്രമല്ല, ചിതറിത്തെറിക്കുമ്പോഴും ഭാരതത്തെ നെഞ്ചോട് ചേർത്ത് വെക്കാൻ, അവിടെ വെച്ച് പൂജിക്കാൻ കഴിവുള്ള അനേക ലക്ഷം പ്രേമചന്ദ്രന്മാരുണ്ട് ഇവിടെ എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ ആറ് അന്നാണ് പ്രേമചന്ദ്രൻ ഭാരതത്തിന് വേണ്ടി സ്വന്തം ജീവിതം അർപ്പിച്ച ദിവസം, ഡിസംബർ ആറ്.
ആ ദിവസം എല്ലാ വർഷവും നിങ്ങൾ പ്രേമചന്ദ്രനെ അനുസ്മരിക്കാൻ വേണ്ടി ഉപയോഗിക്കും എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. Let me remind you, death is a reality. മരണം ഒരു റിയാലിറ്റിയാണ്. വത്സസൗമിത്രേ കുമാര നീ കേൾക്കണം മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ എന്ന് പറഞ്ഞ് അധ്യാത്മരാമായണം പറയുമ്പോൾ ഭോഗങ്ങളെല്ലാം അത് കഴിഞ്ഞ് ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം ഏകന നഷ്ടമാം ആയുസ്സും ഓർക്കും ഈ വൈൻസന്തത്ത ലോകസ്താമ്പു ബിന്ദുന സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം എന്നും പറഞ്ഞിട്ട് പിന്നെ പുത്രമിത്രാദികൾ അത്രാദി സംഘവും എത്രയും അല്പകാലസ്ഥിതം ഓർക്ക് നീ വാന്തർ പെരുവഴി അമ്പലം തന്നിലെ തന്തരായി കൂടി വിയോഗം വരും പോലെ നദ്യാമൊഴുകുന്ന കഷ്ടങ്ങൾ പോലെയും എത്രയും ചഞ്ചലം ആലയ സംഗമം. ലക്ഷ്മണോപദേശമാണ് രാമായണം. അപ്പോ ലക്ഷ്മിയും അസ്ഥിരയല്ലേ മനുഷ്യർക്ക് നിൽക്കുമോ യൗവനവും പുനരുധ്രുവം സ്വപ്നസമാനം കളത്രസുഖം അല്പമാം ആയുസ്സും നിരൂപിക്ക ലക്ഷ്മണ എന്ന് പറഞ്ഞു വെച്ചപ്പോ death is a reality, but life makes sense when we find real purpose of it. ജീവിക്കാം നമുക്ക് ഈ ഭാരതത്തിന് വേണ്ടി, മരിക്കാം നമുക്ക് ഈ ഭാരതത്തിന് വേണ്ടി. പ്രേമചന്ദ്രൻ അദ്ദേഹത്തിന്റെ കുടുംബവും ഇവിടെയുണ്ട്. ആ, ഒരുപാട് സന്തോഷവും ഒരുപാട് സ്നേഹവും ഒരുപാട് ആദരവും നന്ദി ഇങ്ങനെയൊരു ആളെ രാജ്യത്തിന് വേണ്ടി നൽകിയതിന്. Let me conclude by reminding you the words of Swami Vivekananda, you will be nearer to heaven through football rather than study of Gita എന്നാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്. വളരെ പ്രൊഫൗണ്ടാണ്, വളരെ ഡീപ്പാണ്. നിങ്ങൾക്കതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ കഴിയട്ടെ, അതിൻ്റെ വ്യാപ്തി മനസ്സിലാക്കാൻ കഴിയട്ടെ, ഒരുപാട് നന്മകൾ ഉള്ള മനുഷ്യരായി മാറാൻ കഴിയട്ടെ. ശ്രീരാമനെയും ചാത്തനെയും ചാത്തന്മാരെയും ഒക്കെ മനസ്സിൽ ധ്യാനിച്ച് നിങ്ങൾക്കും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി. ജയ.